ഇന്ന് നമുക്കൊരു ചക്ക പായസം ഉണ്ടാക്കാം. അതിനാദ്യമായിട്ട് ഒരു ബൗള് ചക്ക അരിഞ്ഞെടുക്കുക, ഒരു ബൗള് പാല്. അതിനുശേഷം അടുപ്പ് കത്തിച്ചൊരു ചട്ടി വെച്ച് കൊടുക്കുക. അതിലേക്കൊരു സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുക. അതൊന്ന് മെൽറ്റായി വരുമ്പോൾ, ഒന്ന് ഉരുകി വരുമ്പോൾ അതിലേക്ക് നമ്മളെടുത്ത് വെച്ച ചക്ക, അരിഞ്ഞ ചക്ക അതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് ഫ്രൈ ആകുന്നത് വരെ, ഒരുവിധം ആ ചക്കയൊന്ന് കട്ടിയാകുന്നത് വരെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അതിലേക്ക് ആ എടുത്തു വെച്ച പാല് പതുക്കെ കുറേശ്ശെ കുറേശ്ശെയായി ഒഴിച്ചു കൊടുക്കുക, കട്ട കെട്ടാതെ. എന്നിട്ട് കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. കാരണം പാല് പിരിഞ്ഞു പോകാതിരിക്കാൻ അങ്ങനെയാണ് ചെയ്യുക. അതിനോടുകൂടെ നമ്മൾ പഞ്ചസാര 2 സ്പൂൺ. അപ്പം ഞാൻ എടുത്ത കണക്കിന് 2 സ്പൂൺ മതിയാവും. അളവ് കൂടുന്നതിനനുസരിച്ച് കൂട്ടിക്കൊണ്ടേയിരിക്കണം ഓരോ സാധനവും. ഇപ്പം ചക്ക തന്നെ കൂട്ടുകയും പാല് കൂട്ടുക, അതുപോലെ തന്നെ പഞ്ചസാര അളവ് അതും കൂട്ടി ചെയ്യുക. എന്നിട്ടതിലേക്ക് നേരത്തെ എടുത്തു വെച്ച വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും ഏലക്കാപ്പൊടി, അതുപോലെ തന്നെ മുന്തിരി ഇതെല്ലാം ചേർത്ത് നന്നായി ഇളക്കി തണുക്കാൻ അനുവദിക്കുക.
എളുപ്പത്തിലൊരു സ്വാദുള്ള ചക്കപ്പായസം. ചക്ക കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക്, ഇഷ്ടമില്ലാത്ത കുട്ടികൾക്കൊക്കെ ഈ പായസം ചെയ്ത് കൊടുക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം തിരികെ വന്ന് കമൻറ്റായി പറയണേ. Thank you, thank you, thank you.